അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
muvattupuzhayil സോളാർ ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. Nirmala Higher Secondary School principal Father Antony Puthenkulam training പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha വാട്സപ്പ് ഗ്രൂപ്പും ദീപ ഇലക്ട്രോണിക്സും സംയുക്തമായി സോളാർ ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. muvattupuzha വൈ എം സി എ ഹാളിൽ നടന്ന training programme Nirmala Higher Secondary School principal Father Doctor Antony Puthenkulam ഉദ്ഘാടനം ചെയ്തു.
രാത്രിയുടെ ഏകാന്ത യാമങ്ങളിലും നിങ്ങളുടെ വർക്കുകൾ അനുസ്യൂതം നിങ്ങൾ തുടരുന്നത് കൊണ്ടാണ് ഈ ഭൂമിയിൽ പല ആ, തിരികളും, അതായത് പല ബൾബുകളും തെളിയുന്നതും അതോടൊപ്പം തന്നെ ശബ്ദങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതും വാട്ടർ സപ്ലൈ കൃത്യസമയത്ത് പോകുന്നതും ഇതൊക്കെ നിങ്ങളുടെ കൃത്യമായ ഇടപെടലാണ്. അപ്പൊ ഞാൻ വിചാരിക്കും, ഇവിടെ ഇരുന്നപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഈ സമൂഹത്തിന് ചെയ്യുന്ന സേവനങ്ങൾ എത്രമാത്രമാണെന്ന്. ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇന്ന് വികസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വികസന മേഖലകളിൽ പോയിന്റ് ഔട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. ഇന്ന് ഇന്ത്യ അതിന്റെ സ്വയം പര്യാപ്തതയിലേക്കും ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലേക്കും വികസിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സേവനങ്ങളിലൂടെയാണ് ആ വികസന സാധ്യതകൾ ഇന്ത്യക്ക് ഉണ്ടാകുന്നത് എന്ന് കൃത്യമായും ഞാൻ മനസ്സിലാക്കുന്നു.
Solar company technical head Shashank Phani, sales head Ajinar എന്നിവർ ക്ലാസ് നയിച്ചു. ദീപ ഇലക്ട്രോണിക്സ് എം ഡി ദേവസ്യ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വാട്സ്ആപ്പ് ഗ്രൂപ്പ് കോർഡിനേറ്റർ ജെയിംസ് കീർത്തി, വാർഡ് കൗൺസിലർ ആശ അനിൽ, വാട്സ്ആപ്പ് ഗ്രൂപ്പ് അംഗങ്ങളായ M S Ashok, Naveen B, Sibi Mathew, Deepa electronics proprietor Dileep തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.